സാമ്പത്തിക ഇടപാട് രംഗത്ത് 20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SD ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കോർപ്പറേറ്റ് മന്ദിരം ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമസുരക്ഷാ നിധി ലിമിറ്റഡ്, ഗ്രാമസുരക്ഷ ഇന്റഗ്രേറ്റഡ് ഫൗണ്ടേഷൻ എന്നിവയുടെ ചെർപ്പുളശ്ശേരി ബ്രാഞ്ചുകൾ ഇനി SD ടവറിൽ പ്രവർത്തിക്കും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമ്പത്തിക ഇടപാട് രംഗത്ത് 20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SD ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കോർപ്പറേറ്റ് മന്ദിരമാണ് ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന് സമീപം പ്രവർത്തനമാരംഭിച്ചത്. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കമ്പനിയുമായിട്ട് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഈ നിമിഷം വരെ ആ ബന്ധത്തിന് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ, എന്താണോ എന്നോട് ഏറ്റെടുത്ത വാക്ക്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇത് രണ്ടും കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്നു എന്നതാണ് ഈ GS അല്ലെങ്കിൽ SD ഗ്രൂപ്പിന്റെ വിഷയവും വിജയവും അതാണെന്ന് മനസ്സിലാക്കുന്നത്.
ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിശ്രമമില്ലാത്ത പ്രവർത്തനം ഞങ്ങൾ കുറേ കാലമായിട്ട് അറിയാവുന്നതാണ്. അർപ്പണ മനോഭാവത്തോടുകൂടിയുള്ള പ്രവർത്തനം മാതൃകാപരമാണ്. അത് അങ്ങനെ വളരാൻ കഴിയുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. എന്നാലും ഇതുവരെ കാത്തുസൂക്ഷിച്ച വിശ്വാസം ഇപ്പോൾ സൂചിപ്പിച്ചു, കേരളത്തിലൊട്ടുക്കും.
ഉദ്ഘാടന ചടങ്ങിൽ മഞ്ജു നന്ദകുമാർ സ്വാഗതം പറഞ്ഞു. SD ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ബിസിനസ് ഓപ്പറേഷൻ ഹെഡ് വിനോദ് കല്ലട അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ SD ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഭാഗമാകുന്ന NBFCയുടെ പ്രകാശനം MD Sini Prasad നിർവഹിച്ചു.
Yes, congratulations. Since 2012, SD Group of Companies presenting a new venture, NBFC. Congratulations. And all the very best.
ഇനിയും ജനങ്ങളുടെ കൂടെ, സാധാരണക്കാരുടെ കൂടെ നിലനിൽക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവിധ ബ്ലെസ്സിങ്സും. Thank you so much, everyone.
ഇന്ന് 20 വർഷം പിന്നിടുമ്പോൾ ഞങ്ങൾ പഠിച്ച സ്കൂളിന്റെ മുറ്റത്ത് തന്നെ ഇങ്ങനെ ഒരു കോർപ്പറേറ്റ് ബിൽഡിംഗ് സാധ്യമാക്കിയത് ഈ അവസരത്തിൽ ഞാൻ എന്റെ കൂടെ 20 വർഷമായി ഒപ്പം നിന്ന എന്റെ സഹപ്രവർത്തകരോടും ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോടും ഈ നാട്ടുകാരോടും എന്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
ഉദ്ഘാടന ദിവസം തിരഞ്ഞെടുക്കപ്പെട്ട 101 നിർധനരായ വ്യക്തികൾക്കുള്ള സഹായ വിതരണവും നടന്നു. ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് VP Hussain സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫാത്തിമ, ജയൻ, എല്ലാവരെയും വേദിയിലേക്ക്.
വാർഡ് കൗൺസിലർ ഷഹ്നാസ് ബാബു, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഷംസുദ്ദീൻ, KPM Shamsuddin എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. SD ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ കൃഷ്ണപ്രസാദ് ചടങ്ങിന് നന്ദി അറിയിച്ചു.
വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന്റെ പരിസമാപ്തിയാണെന്ന് ഇവിടെ കണ്ടിട്ടുള്ളത്. ഞങ്ങളെ ഉത്തരവാദിത്വം കൂടുകയാണ്. ജനങ്ങളോടുള്ള കടപ്പാടും സ്നേഹവും നമുക്കിതിനോടൊപ്പം അറിയിക്കുന്നു. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായമാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു കോപ്പറേറ്റീവ് ഓഫീസിലേക്ക് മാറാനും മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഞങ്ങൾക്ക് പ്രചോദനമാവുന്നത്. അതിനെല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ നമ്മൾ ഉദ്ഘാടനത്തിന് വരാത്ത അതിഥികൾ തീർച്ചയായും ഇനിയുള്ള അവസരങ്ങൾ വരാം. നമ്മൾ ഓഫീസൊക്കെ സന്ദർശിക്കണം. ഞങ്ങൾ എന്താണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ബിസിനസ് ഈ ആൾക്കാരുടെ കയ്യിൽ ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ട് എന്താണ് ചെയ്യണമെന്ന് നിങ്ങൾ വന്ന് നോക്കണം. അത് നിങ്ങളെയും കൂടി ഉത്തരവാദിത്തമാണ്. നമ്മൾ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ലോണുകളാണ് പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ അത് നിങ്ങളും വന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് ഈ വക അവസരങ്ങൾ നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നത്. അപ്പോൾ ഇനി എത്താൻ പറ്റാത്ത ആൾക്കാരെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. വരിക, നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഞങ്ങളെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും അനുഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി.
ഗ്രാമസുരക്ഷാ നിധി ലിമിറ്റഡിന്റെയും ഗ്രാമസുരക്ഷാ ഇന്റഗ്രേറ്റഡ് ഫൗണ്ടേഷന്റെയും ചെർപ്പുളശ്ശേരി ബ്രാഞ്ചുകൾ ഇനി മുതൽ SD ടവറിലായിരിക്കും പ്രവർത്തിക്കുക.
താഴത്ത് ഗ്രാമസുരക്ഷാ നിധി ലിമിറ്റഡ്, അതിന്റെ തൊട്ട് ബാക്ക് ഓഫീസിൽ ഗ്രാമസുരക്ഷ ഇന്റിഗ്രേറ്റഡ് ഫൗണ്ടേഷൻ സെക്ഷൻ 8 കമ്പനിയാണ്. മറ്റേ MCയുടെ അണ്ടറിൽ വരുന്നതാണ്. ഇനി വരാൻ പോകുന്ന NBFC ആണ്, Shimla investment management credit society, അല്ല സോറി, ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് പറഞ്ഞ സ്ഥാപനമാണ് വരാൻ പോകുന്നത്. അത് വന്നിട്ട് അതിന്റെ പ്രകാശനം ഇപ്പം നടന്നു. ഇനി നമ്മളതിന്റെ പടിപടിയായിട്ട് അതിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കൊണ്ട് വരികയാണ്. ഇനി താമസിയാതെ നമ്മളൊരു ഏകദേശം ഒരു 25 ബ്രാഞ്ചാണ് അതിന്റെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തുടക്കം NBFC നമ്മളൊരു 25 ബ്രാഞ്ചാണ് തുടക്കത്തിൽ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്നാവില്ല, ഓരോ പടിപടിയായിട്ട് ആവുള്ളൂ. അത് NBFC കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് RBIയുടെ അണ്ടറിൽ, ഡയറക്റ്റ് അണ്ടറിൽ വരുന്ന സ്ഥാപനമാണ് NBFC. അറിയായിരിക്കാം.
അതർ സ്റ്റേറ്റ് ആണോ?
എല്ലാ സ്റ്റേറ്റിലും തുടങ്ങാം. നമുക്ക് ഈ കേരളത്തിലല്ല, ഇന്ത്യയിലെ ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ലൈസൻസും കൂടിയാണ് NBFCയുടെ. അതിൽ വന്നിട്ട് നമുക്ക് മോർഗേജ് ലോണുണ്ട്, ഗോൾഡ് ലോണുണ്ട്, പേഴ്സണൽ ലോണുണ്ട്, വെഹിക്കിൾ ലോണുണ്ട്, ബിസിനസ് ലോണുണ്ട്. ഈ ലോണുകളാണ്. പിന്നെ ഡിബഞ്ചർ, NCDകൾ, ഇതാണ് നമ്മൾ ഡെപ്പോസിറ്റിന്റെ സ്കീമായിട്ട് വരുന്നത്.
ലോണുകൾ ഇപ്പോൾ നമ്മൾ ചെയ്തു വരുന്നത് മോർഗേജ് ലോണ് നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ അഞ്ച് സ്ത്രീകൾക്കുള്ള മഹിളാ യോജന സ്കീം പറഞ്ഞുള്ള സ്കീമുണ്ട്. ഗോൾഡ് ലോണുണ്ട്. ഗോൾഡ് ലോൺ, വ്യാപാരികൾക്കുള്ള ഗോൾഡ് ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മിക്കവാറും നമ്മളൊരു ഗോൾഡ് ലോണിന്റെ പ്രത്യേകത, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു മൂന്നാല് മാസം നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഒരു അവസ്ഥ ഞാനായാലും ആരായാലും വരും. നമ്മൾ ഓരോ തിരക്കുകൾ കൊണ്ടായിരിക്കും. ഇപ്പോൾ വ്യാപാരികൾക്ക് വേണ്ടി ഒരു നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്ത് ഗോൾഡ് വെച്ച് തന്നെ മാക്സിമം എമൗണ്ട് ലോണായിട്ട് കൊടുക്കുക. അത് ഡെയിലി പോയിട്ട് കളക്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇനി അത് കൂടുതൽ ശക്തിപ്പെടുത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് 15.5% വരെയും റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾക്ക് 11% വരെയും പലിശ നിരക്ക് ഗ്രാമസുരക്ഷാ നിധി ലിമിറ്റഡിലുണ്ട്. കൂടാതെ 80% വരെ ഗോൾഡ് ലോണും നൽകും. CCN Cherpulassery.